നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ america യും ഇസ്രായേലിനെയും കണ്ണിലെ കരടാണ് ഇറാൻ. തങ്ങൾക്കെതിരെ നടക്കുന്ന എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ഇറാനാണ് എന്നാണ് അവരുടെ ആരോപണം. മേഖലയിലെ ഷിയാ സംഘങ്ങളെ കൂട്ടുപിടിച്ച് ഇറാൻ നടത്തുന്ന നീക്കങ്ങൾ america യുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. എന്നാൽ കളിയിൽ നഷ്ടം കൂടുതൽ നേരിട്ടത് ഇറാന് തന്നെ. ഇറാന്റെ മുതിർന്ന നേതാക്കളും ശാസ്ത്രജ്ഞരും ദുരൂഹ സാഹചര്യത്തിലും ആക്രമണത്തിലും പലപ്പോഴായി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ america യും ഇസ്രായേലുമാണ് എന്നാണ് ഇറാന്റെ ആരോപണം. പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചപ്പോഴും ഇത്തരം സംശയങ്ങൾ ചില കോണിൽ നിന്ന് ഉയർന്നിരുന്നെങ്കിലും തെളിവ് ലഭിച്ചില്ല. ഇപ്പോഴിതാ മുൻ പ്രസിഡന്റ് അഹമ്മദ് നജാദ് തലനാരിഴയ്ക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റുമാരിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് മഹ്മൂദ് അഹമ്മദി നജാദ്. അന്താരാഷ്ട്ര വേദികളിൽ പോലും അദ്ദേഹം america യ്ക്കും യൂറോപ്പിനും ഇസ്രായേലിനുമെതിരെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 10 ദിവസം മുൻപ് നടന്ന സംഭവമാണിപ്പോൾ വാർത്തയായിരിക്കുന്നത്. മുഹറവുമായി ബന്ധപ്പെട്ട മതചടങ്ങിൽ പങ്കെടുക്കാൻ സഞ്ചാനിലേക്കുള്ള യാത്രയിലായിരുന്നു നജാദും സംഘവും. മുൻ പ്രസിഡന്റുമാർക്ക് നൽകുന്ന എല്ലാ സുരക്ഷയുമുള്ള വ്യക്തിയാണ് നജാദ്. സാധാരണ പരിശോധനയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഓഫീസർമാരുടെ പ്രത്യേക പരിശോധന കൂടി കഴിഞ്ഞ ശേഷമാണ് നജാദ് കാറിൽ കയറുക. കാറിൽ AC കേടായിരിക്കുന്നത് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് മറ്റൊരു കാറിലാണ് മുൻ പ്രസിഡന്റ് യാത്ര ചെയ്തത്. പ്രധാന ഹൈവേയിലെത്തിയപ്പോൾ വാഹനവ്യൂഹത്തിലെ ഒരു കാർ ബ്രേക്ക് പൊട്ടി മറിഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഇടിക്കുന്നതിന് മുൻപ് മറ്റൊരു കാറിൽ തട്ടുകയും ചെയ്തു. യാത്രയുടെ 2 ദിവസം മുൻപ് നജാദിന്റെ കാർ പരിശോധനയ്ക്ക് വേണ്ടി സർക്കാർ ഏജൻസിക്ക് കൈമാറിയിരുന്നു. ചില ഉദ്യോഗസ്ഥർ രഹസ്യ കേന്ദ്രത്തിലേക്ക് കാർ കൊണ്ടുപോയി എന്നാണ് വാർത്തയിലുള്ളത്. കാർ യാത്ര യോഗ്യമാണെന്ന് കാണിച്ച് തിരിച്ചു നൽകുകയും ചെയ്തു. ഇറാൻ സൈന്യത്തിലെ അൻസൂറിൽ മഹദി പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനാണ് നജാദ് ഉൾപ്പെടെയുള്ള VIPകളുടെ സുരക്ഷാ ചുമതല. ഏത് ഉദ്യോഗസ്ഥരാണ് നജാദിന്റെ കാർ കൊണ്ടുപോയത് എന്ന് വ്യക്തമല്ല. ഇറാൻ ഉദ്യോഗസ്ഥരിൽപ്പെട്ട ചിലർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്ന സംശയമാണ് ബാക്കിയാവുന്നത്. വിദേശ ശക്തികൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ട ശേഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നജാദ് പത്രിക സമർപ്പിച്ചിരുന്നെങ്കിലും ഗാർഡിയൻ കൗൺസിലിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല. ഇറാനിലെ മത നേതൃത്വത്തിന് അസ്വീകാര്യനാണ് നജാദ് എന്ന വാർത്തകളുമുണ്ടായിരുന്നു. മുൻ പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിന് സുരക്ഷാ വീഴ്ച സംഭവിച്ചതോടെ പലവിധ ചർച്ചകളാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത്. അതേസമയം ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനാണെന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആഞ്ഞടിച്ചിരിക്കുകയാണ്. US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാനെത്തിയതായിരുന്നു നെതന്യാഹു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണയും സഹായവും എത്തിക്കുന്നത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ പ്രതിഷേധങ്ങളാണ് ഈ കെട്ടിടത്തിന് പുറത്തും അലതല്ലുന്നത്. ഈ പ്രക്ഷോഭകരോട് ഒന്നേ പറയാനുള്ളൂ, സ്വർഗ അനുരാഗികളെ ക്രെയിനിൽ കെട്ടിത്തൂക്കിയ, ശിരോവസ്ത്രമിടാത്തതിന്റെ പേരിൽ പെൺകുട്ടികളെ കൊല്ലുന്നവരെയാണ് നിങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നോർക്കണം.
നിങ്ങൾ ഇറാന്റെ കെണിയിൽ വീണ വിഡ്ഢികളായി മാറിയിരിക്കുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ കൊളോണിയൽ രാജ്യമെന്ന് വിളിക്കുന്നവർക്ക് ആ രാജ്യത്തിന്റെ ചരിത്രവും പാരമ്പര്യവും എന്തെന്നറിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മിഡിൽ ഈസ്റ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും സംഘർഷങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ അതിശയിക്കാൻ ഒന്നുമില്ല. തങ്ങളുടെ ഇസ്ലാമിക് വിപ്ലവം ലോകത്തിൽ ആകമാനം എത്തിക്കുമെന്നും ആയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നു. ഇറാന്റെ തീവ്ര ഇസ്ലാമിക വാദത്തെ എതിർത്ത് നിൽക്കുന്ന രാജ്യമേതാണ്? അതെ, അമേരിക്കയാണത്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ കാവൽക്കാരനും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുമാണ് america. അതുകൊണ്ടാണ് ഇറാൻ തങ്ങളുടെ ശത്രുവായി അമേരിക്കയെ കാണുന്നത്. അമേരിക്കയ്ക്ക് വെല്ലുവിളി തീർക്കാൻ ആദ്യം മധ്യേഷ്യ കീഴടക്കണമെന്നും ഇറാൻ കരുതുന്നു. ഈ ലക്ഷ്യം നേടിയെടുക്കാൻ അവർ ഹൂതി, ഹിസ്ബുള്ള, ഹമാസ് എന്നിവരെ പിന്തുണയ്ക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ തങ്ങൾ പരാജയപ്പെടുത്തുമെന്നും അതിലൂടെ ഒരു പുതിയ ഗാസ പിറവിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ഇസ്രായേലിന് ഭീഷണിയാകാത്ത വിധം ഗാസയെ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കൂടാതെ അദ്ദേഹത്തിന്റെ US സന്ദർശനത്തിനിടെ അസാധാരണമായ പ്രതിഷേധമാണ് നടക്കുന്നത്. വാഷിംഗ്ടൺ DC-യിൽ നെതന്യാഹു താമസിക്കുന്ന ഹോട്ടലിൽ സമരക്കാർ പുഴുക്കളെയും പ്രാണികളെയും ചീവീടുകളെയും തള്ളിയതായി റിപ്പോർട്ടുകളുണ്ട്. ഗസയിൽ ആക്രമണത്തിനിടെ നടക്കുന്ന സന്ദർശനത്തിൽ പ്രതിഷേധം കനക്കുമ്പോഴാണ് ഈ അപ്രതീക്ഷിത നീക്കമെന്നും അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടൺ DC-യിലെ പ്രസിദ്ധമായ വാട്ടർഗേറ്റ് ഹോട്ടലിലാണ് നെതന്യാഹു താമസിക്കുന്നത്. മൊസാദ് അംഗങ്ങൾ ഉൾപ്പെടെ നെതന്യാഹുവിനോടൊപ്പം എത്തിയ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം താമസിക്കുന്നതും ഇതേ ഹോട്ടലിൽ തന്നെയാണ്. ഇവിടെയാണ് നൂറുകണക്കിന് പ്രാണികളും പുഴുക്കളുമെല്ലാം തള്ളിയിരിക്കുന്നത്. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പലസ്തീൻ യൂത്ത് മൂവ്മെന്റ് ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഹോട്ടലിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് പ്രക്ഷോഭകാരികൾ അകത്തെത്തിയതെന്നും പുഴുക്കൾ ഇവിടെ നിക്ഷേപിച്ചതെന്നും ഇനിയും വ്യക്തമായിട്ടില്ല. ഹോട്ടലിലെ ഭക്ഷണ ടേബിളിന് മുകളിൽ നൂറുകണക്കിന് പുഴുക്കൾ ഇഴയുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാം. പശ്ചാത്തലത്തിൽ ഇസ്രായേൽ US പതാകകളുമുണ്ട്. ടേബിളിൽ പുഴുക്കൾക്ക് തൊട്ടരികെ ഗ്ലാസുകളുമുണ്ട്. ഇവിടെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിച്ചിരുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഹോട്ടലിലെ ഇടനാഴികളിലൂടെയും ചീവീടുകൾ പോലെയുള്ള പ്രാണികൾ ഇഴയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ക്രിമിനൽ സയനിസ്റ്റുകളുടെ യുദ്ധ ടേബിളുകളിൽ പ്രാണികളെ നിക്ഷേപിച്ചിരിക്കുകയാണെന്ന് പലസ്തീൻ യൂത്ത് മൂവ്മെന്റ് വീഡിയോ പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തങ്ങളുടെ ജനതയെ ഭീതിയിൽ നിർത്തുന്ന നെതന്യാഹുവിനും ഇസ്രായേലിലെ മൊസാദ് ഏജന്റുമാർക്കും രഹസ്യ ഉദ്യോഗസ്ഥർക്കും സമാധാനം നൽകാതിരിക്കാൻ പലസ്തീൻ പ്രക്ഷോഭകർ കഴിഞ്ഞ ദിവസം രാത്രി വാട്ടർഗേറ്റ് ഹോട്ടലിൽ അലങ്കോലമാക്കിയിരിക്കുകയാണെന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്.